അപകടങ്ങൾ പതിവായ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പൊതുമരാമത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ക്രാഷ് ബാരിയറുകൾ നിർമ്മിച്ചു തുടങ്ങി. മുണ്ടക്കയം വലിയ പാലം മുതൽ 34-ാം മൈൽ വരെയുള്ള ദേശീയപാതയുടെ വശങ്ങളിലും ക്രാഷ് ബാരിയറുകൾ നിർമ്മിക്കുന്നുണ്ട്. ദേശീയപാതയിൽ 35-ാം മൈൽ മുതൽ പെരുവന്താനം വരെയുള്ള ഭാഗങ്ങളിൽ സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവം മൂലം അപകടങ്ങൾ പതിവായിരുന്നു. മെഡിക്കൽ ട്രസ്റ്റ് ജംഗ്ഷനും മരുതുമൂടിനുമിടയിൽ സിഗ്നൽ ബോർഡുകളുടെയും ക്രാഷ് ബാരിയറുകളുടെയും അഭാവം അപകടങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടാകുന്നത്. ഇത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപകടങ്ങൾ പതിവായ സാഹചര്യത്തിൽ മേഖലയിൽ ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ക്രാഷ് ബാരിയറുകൾ നിർമ്മിച്ചു തുടങ്ങി. മുണ്ടക്കയം വലിയ പാലം മുതൽ 34-ാം മൈൽ വരെയുള്ള ദേശീയപാതയുടെ വശങ്ങളിലും ക്രാഷ് ബാരിയറുകൾ നിർമ്മിക്കുന്നുണ്ട്. നിരപ്പായ ഈ റോഡിൽ വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞ് നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളതും. IDUKKIVISION NEWS, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.